അതാണ് ഈ ജില്ലയിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഹരിതചട്ടം പാലിച്ച് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുറ്റമറ്റതും ഗുണമേന്മയുള്ളതുമായ നിർമ്മാണ രീതികൾ സജീവമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച ഔദ്യോഗിക വസതിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രാദേശികമായി ലഭിക്കുന്ന പ്രകൃതിദത്ത വസ്തുക്കൾ, കാർബൺ വികിരണം കുറയ്ക്കാൻ സഹായിക്കുന്ന ലോ വോളറ്റൈൽ പെയിന്റ് എന്നിവ ഉപയോഗിച്ചാണ് ഔദ്യോഗിക വസതിയുടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയിട്ടുള്ളത്. സോളാർ പാനലുകൾ, വെള്ളത്തിന്റെ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കുന്ന സംവിധാനവും ഉപയോഗിച്ചിട്ടുണ്ട്. കെട്ടിടങ്ങളിലെ സിവിൽ വർക്കുകൾക്ക് ശേഷം മറ്റ് വർക്കുകൾക്കായി പൊളിക്കുന്ന ഒഴിവാക്കാൻ കോമ്പോസിറ്റ് ടെൻഡറാണ് സർക്കാർ നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പത്തനംതിട്ട ജില്ലാ കലക്ടർക്കായി നിർമ്മിച്ച ഔദ്യോഗിക വസതി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇവിടെ വസതി, ഓഫീസ് എന്നിവയാണ് പ്രവർത്തിക്കുക. പൊതുമരാമത്ത് വകുപ്പ് ഹരിതചട്ടം പാലിച്ച് നിർമ്മിച്ച ആദ്യ കെട്ടിടങ്ങളിൽ ഒന്നാണിത്. നമ്മുടെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് കുത്തിപ്പൊളിക്കുന്ന രീതി ഉണ്ടായിരുന്നു നേരത്തെ. അത് ഇലക്ട്രിക്കൽ പ്രവൃത്തിക്കായി കുത്തിപ്പൊളിക്കുന്നതായിരുന്നു രീതി. ഇത് ഒഴിവാക്കാൻ ദീർഘകാലം വലിയ നിലയിൽ അഭിപ്രായങ്ങൾ ഉയർന്നു. അതിന്റെ ഭാഗമായി കോമ്പോസിറ്റ് ടെൻഡർ ഇപ്പോൾ നടപ്പിലാക്കി. രണ്ട് ടെൻഡറും ഇനി ഒരുമിച്ചാണ്. ഇനി കുത്തിപ്പൊളിക്കൽ ഉണ്ടാകില്ല.
ഒന്നേ ദശാംശം രണ്ട് നാല് കോടി രൂപ ചെലവഴിച്ച് രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടം ഓഫീസ്, വസതി എന്നീ രണ്ട് ഭാഗങ്ങളായി വേർതിരിച്ചിട്ടുണ്ട്. Mathew T Thomas M L A, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, നഗരസഭാ അധ്യക്ഷൻ ടി സക്കീർ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Pathanamthitta.
Thrissur Kunnamkulam പഴഞ്ഞിയിൽ വയോധികനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പഴഞ്ഞി സ്വദേശി അറുപത് വയസ്സുള്ള സിദ്ധാർത്ഥനാണ് മരിച്ചത്. മൃതദേഹത്തിന് മൂന്ന് ദിവസം പഴക്കമുള്ളതായി പോലീസ് പറഞ്ഞു.
പഴഞ്ഞി മഹാൻ ഓഡിറ്റോറിയത്തിന് സമീപം തനിച്ച് താമസിക്കുന്ന അറുപത് വയസ്സുള്ള സിദ്ധാർത്ഥനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥനെ കഴിഞ്ഞ കുറച്ചു ദിവസമായി വീടിന് പുറത്തേക്ക് കണ്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് കുന്നംകുളം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. Kerala Vision News, Thrissur.
Thrissur Kunnamkulam അക്കിക്കാവിൽ ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. എടപ്പാൾ സ്വദേശി മുപ്പത്തിയെട്ട് വയസ്സുള്ള അബ്ദുൾ സലീമിനെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്.
Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിൽ.